ഹലോ, അപ്പോൾ ഇന്നത്തതൊരു 4 മണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ചിലവരിതിനെ ഉള്ളിവട എന്നും പൊക്കവട എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കത് ഈസി ആയിട്ട് അതും ഗോതമ്പ് പൊടി വെച്ചിട്ട് എങ്ങനെ റെഡിയാക്കിയതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു കപ്പളവിൽ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനൊരു 1/4 കപ്പളവിൽ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സവോള ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചെറുതായി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ ഒന്ന് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ എരിവിന് ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പച്ചമുളക് ഉള്ളത് വെച്ചാൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിപ്പോൾ ഒരു അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊക്കെ കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ഗോതമ്പ് പൊടിയും കടലമാവൊക്കെ ഒന്ന് മിക്സായി കിട്ടണം. അതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മാവാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ നമുക്കിനി കുറച്ചും കൂടി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്താൽ തന്നെ നമുക്ക് മാവ് കറക്റ്റ് പരുവത്തിൽ കിട്ടും. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി ശരിയായി കിട്ടും കേട്ടോ മാവ്. അപ്പോൾ അതാ മാവ് നല്ലപോലെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ മാവ് കിട്ടിയിട്ടുള്ളത്. അപ്പോഴാണ് നമുക്കിത് കറക്റ്റ് ഒരു ഷേപ്പിലൊക്കെ വന്ന് കിട്ടുള്ളൂ. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് പറ്റുന്ന ഒരു പാൻ എടുത്തിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പാനൊന്ന് ചൂടായി വന്ന ടൈമിൽ നമുക്കതിലേക്ക് അത് പൊരിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്ന ടൈമിൽ നമുക്ക് ഒരു അര സ്പൂൺ അളവിലോളം ഈ മാവ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ട്രിപ്പിൽ തന്നെ ഒരുപാട് പൊക്കവട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മാവ് അത്യാവശ്യം കട്ടിയിലുള്ള കാരണം തന്നെ നമുക്ക് പരസ്പരം മുട്ടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ തീയൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാവൊക്കെ എണ്ണയിൽ കൊഴിച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്നിങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഒരു നല്ലൊരു ഗോൾഡൻ കളറാവുന്ന ടൈമിൽ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് അത് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു നല്ലൊരു 4 മണി പലഹാരമാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.